സത്യം പറഞ്ഞാൽ ആരും മത്സരിക്കാനില്ലാതെ വന്നപ്പോൾ BJP കഴുമരത്തിലേറ്റിയ നേതാവാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. പേര് സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്താത്തത് മുസ്ലിം മതമൗലികവാദികളെ പേടിച്ചിട്ടെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തവും തുറന്നു പറച്ചിലും. സത്യത്തിൽ ഇതിനൊന്നും രാഹുൽ മറുപടി കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം കോൺഗ്രസ് 947-ൽ ഇന്ത്യ സ്വതന്ത്രമായ അന്ന് തൊട്ട് മുറുകെ പിടിച്ചതും കൂടെ കൂട്ടിയതും ഒരേ ഒരു ആശയമാണ്, അത് മതേതരത്വമാണ്. ഈ രാജ്യം രണ്ടായി പിളർന്ന് പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെയായി മാറി. ശേഷം 952-ൽ ആദ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാജ്യത്ത് കോൺഗ്രസ് തരംഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന മോദിയോ BJPയോ ഒന്നും തരംഗത്തിന്റെ മുൻപന്തിയിൽ പോയിട്ട് പിൻപന്തിയിൽ പോലും കാണാനില്ലായിരുന്നു. അന്നും ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനതയും ഹൈന്ദവർ തന്നെയായിരുന്നു. ഇന്നും അതങ്ങനെ തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് വിഭാഗീയതയുടെ വർഗീയത സൃഷ്ടിച്ചിട്ടേയില്ല. അവർക്ക് വേണ്ടത് ജാതി, മത, വർണ്ണ, ലിംഗ, രുചി ഭേദങ്ങളിലടക്കം വ്യത്യസ്തമായ ജനതയുടെ വിഭാഗീയതയ്ക്കപ്പുറത്ത് ഏകതയായിരുന്നു, ഒന്നാവലായിരുന്നു. അതിനെയാണ് നാനാത്വത്തിൽ ഏകത്വമെന്ന് നമ്മൾ വിളിച്ചതും. ആ ജനതയ്ക്ക് മുന്നിലേക്ക് പിളർപ്പിന്റെ മതചിഹ്നങ്ങളെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ആയുധമാക്കുമ്പോൾ രാഹുൽ ആ കളിക്കില്ലെന്നേ, നിങ്ങളാ പറയുന്ന കളിക്കില്ല. അയാൾ നീതിക്ക് വേണ്ടിയും ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും പോരാടുന്ന തിരക്കിലാണിപ്പോൾ. 10 വർഷം കൊണ്ട് രാജ്യം വികസിച്ചതിനേക്കാളേറെ മതവർഗീയതയാണ് ഈ രാജ്യത്ത് വികസിച്ചതും പടർന്ന് പന്തലിച്ചതും. അല്ലാതെ രാമനെ വേണ്ട എന്ന് വെച്ചിട്ടല്ല, രാമഭക്തനല്ലാത്തത് കൊണ്ടുമല്ല രാഹുൽ ആ പടി കടക്കാത്തത്. അതിനെ എന്ന് രാഷ്ട്രീയ ആയുധമാക്കിയോ അത് വേണ്ട എന്നേ രാഹുൽ പറയുന്നുള്ളൂ. അതുകൊണ്ട് സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ചെന്ന് അയോധ്യ രാമക്ഷേത്രത്തെ വിറ്റ് വോട്ടാക്കാമെന്നും ഒരിക്കലും കരുതേണ്ടതുമില്ല. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. രാഷ്ട്രപതിയെ കോൺഗ്രസ് മാനിക്കുന്നില്ല എന്ന മറ്റൊരു കാര്യം കൂടി സുരേന്ദ്രൻജി തട്ടിവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പട്ടികവർഗക്കാർ രാഷ്ട്രപതിയാകുന്നതിനെ രാഹുൽ ഗാന്ധി എതിർത്തത് എന്നും ദ്രൗപദി മുർമുവിനെ ഇപ്പോഴും താങ്കളുടെ പാർട്ടിക്കാർ പരിഹസിക്കുന്നത് എന്തിന്? പട്ടികവർഗക്കാർ 20% വരുന്ന മണ്ഡലത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത് എന്നൊക്കെയാണ് സുരേന്ദ്രൻജി ചോദിക്കുന്നത്. പാർലമെന്റിൽ പുതിയ മന്ദിരത്തിൽ അതിന്റെ ഉദ്ഘാടനത്തിന് പ്രസിഡന്റിനെ ക്ഷണിക്കാതെ പോയ BJP, Ayodhya രാമക്ഷേത്രത്തിലേക്കും പ്രാണപ്രതിഷ്ഠയിലേക്ക് കടത്തിവിടാത്ത BJP, എന്തിന് കഴിഞ്ഞ ദിവസം അദ്വാനിക്ക് ഭാരത് രത്ന നൽകിയപ്പോൾ പോലും രാഷ്ട്രപതിക്ക് മുന്നിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാത്ത മോദിയുടെ അനുയായിയെ സുരേന്ദ്രനാണ് പറയുന്നത് രാഷ്ട്രപതിയെ രാഹുൽ മാനിക്കുന്നില്ല എന്ന്. കോൺഗ്രസ് ഒരു കാലത്തും അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യുകയുമില്ല. മര്യാദകൾ വിട്ട് കളിച്ചിട്ടില്ലെന്നേ, ഇനി കളിക്കുകയുമില്ല.